ഹലോ ഗായ്സ്, ഇന്നത്തെ വീഡിയോ ഗൂഗിൾ അക്കൗണ്ട് ഉപയോഗിക്കുന്നവർക്ക് വേണ്ടിയാണ്. പ്രത്യേകിച്ച് Android Phone ഉപയോഗിക്കുന്നവർക്ക്. Android Phone ഉപയോഗിക്കുന്നവർക്കെല്ലാം തന്നെ മിക്കവാറും ഗൂഗിൾ അക്കൗണ്ട് ആയിരിക്കും. കാരണം ഒരു ആൻഡ്രോയിഡ് ഫോണിൽ പ്ലേ സ്റ്റോർ വർക്ക് ചെയ്യാമെന്നുണ്ടെങ്കിൽ ഗൂഗിൾ അക്കൗണ്ട് ആവശ്യമാണ്. സാധാരണക്കാരായ പലരും ഒരു പുതിയ ഫോൺ വാങ്ങുന്ന സമയത്ത് അതിലേക്ക് ലോഗിൻ ചെയ്യാൻ വേണ്ടി ഒരു പുതിയ ഗൂഗിൾ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യും. പിന്നീട് ഒരുപാട് കാലം കഴിഞ്ഞ് പുതിയ ഫോൺ വാങ്ങുമ്പോഴോ അല്ലെങ്കിൽ പുതിയ ഡിവൈസിലേക്ക് ലോഗിൻ ചെയ്യുമ്പോഴായിരിക്കും നേരത്തെ ഉണ്ടായിരുന്ന ഗൂഗിൾ അക്കൗണ്ടിൻ്റെ പാസ്വേഡ് അന്വേഷിക്കുക. പലപ്പോഴും അത് മറന്നു പോയിട്ടുണ്ടാവും. റിക്കവറി ചെയ്യാൻ വേണ്ടിയാണെന്നുണ്ടെങ്കിൽ റിക്കവറി മൊബൈൽ നമ്പറോ ഇമെയിൽ അഡ്രസ്സോ നൽകിയിട്ടുമുണ്ടാവില്ല. ലോഗിൻ ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ച മൊബൈൽ നമ്പർ ആണെങ്കിൽ നഷ്ടപ്പെട്ടു പോയിട്ടുമുണ്ടാവും. ഇത്തരം സന്ദർഭങ്ങളിൽ ഇത്തരത്തിലുള്ള അക്കൗണ്ട് തിരിച്ചെടുക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടാണ്. ധാരാളം ആളുകൾ ഇത്തരം അക്കൗണ്ടുകൾ റിക്കവറി ചെയ്യാൻ വേണ്ടി സഹായിക്കാമോ ചോദിച്ച് മെസ്സേജ് അയക്കാറുണ്ട്. പക്ഷേ റിക്കവറി ഇമെയിൽ അഡ്രസ്സോ റിക്കവറി മൊബൈൽ നമ്പറോ അല്ലെങ്കിൽ രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറോ ഇല്ലാത്തതുകൊണ്ട് തന്നെ അത് റിക്കവറി ചെയ്തെടുക്കുക എന്നുള്ളത് ബുദ്ധിമുട്ടാണ്. നമുക്കറിയാവുന്ന പോലെ നമ്മുടെ ഗൂഗിൾ അക്കൗണ്ടിലാണ് നമ്മുടെ എല്ലാ ഡാറ്റാസും ഉള്ളത്. നമ്മുടെ contact list, call history, photos, videos, അങ്ങനെ തുടങ്ങി ധാരാളം ഡീറ്റെയിൽസ് നമ്മുടെ വാട്സപ്പിൻ്റെ ബാക്കപ്പ് വരെ നമ്മൾ ഗൂഗിൾ അക്കൗണ്ടിലേക്കാണ് മാറ്റി വെക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗൂഗിൾ അക്കൗണ്ട് ഉപയോഗിക്കുന്ന എല്ലാ ആളുകളും ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കാണുക. ഞാൻ ഈ വീഡിയോ കാണിക്കുന്നത് മൂന്ന് കാര്യങ്ങളാണ്. ആദ്യമായി കാണിക്കുന്നത് നമ്മുടെ ഗൂഗിൾ അക്കൗണ്ടിൽ എങ്ങനെ recovery email address, recovery mobile number എന്നിവ ആഡ് ചെയ്യുക എന്നുള്ളതാണ്. ഇവ രണ്ടും ആഡ് ചെയ്താൽ നമ്മുടെ ഗൂഗിൾ അക്കൗണ്ടിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ നഷ്ടപ്പെട്ടു പോയാലും നമുക്ക് നമ്മുടെ അക്കൗണ്ട് തിരിച്ചെടുക്കാൻ സാധിക്കും. രണ്ടാമതായി കാണിക്കാൻ പോകുന്നത് നമ്മുടെ ഗൂഗിൾ അക്കൗണ്ട് കൂടുതൽ സുരക്ഷിതമാക്കാൻ വേണ്ടി എങ്ങനെ ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ ആഡ് ചെയ്യാവുന്നതാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഗൂഗിൾ അക്കൗണ്ട് ഏതെല്ലാം ഡിവൈസിൽ ഏതെല്ലാം സൈറ്റുകൾ ലോഗിൻ കിടക്കുന്നുണ്ടോ അതിലാവശ്യമില്ലാത്ത എങ്ങനെ ഒഴിവാക്കാനുള്ളൂ ഞാൻ വീഡിയോ കാണിക്കുന്നുണ്ട്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഞാൻ ചെയ്യുന്ന വീഡിയോസ് പ്രയോജനപ്പെടുന്നുണ്ടെങ്കിൽ ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻസ്റ്റഗ്രാമിലോ Tiktok ഇലോ കാണുന്ന ആളുകളാണെങ്കിൽ ചാനൽ ഒന്ന് ഫോളോയും ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കടക്കാം. ഞാനിപ്പോൾ പ്ലേ സ്റ്റോർ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. പ്ലേ സ്റ്റോർ അല്ലെങ്കിൽ ഗൂഗിൾ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്താൽ ഹോം സ്ക്രീൻ വലത് ഭാഗത്തായി പ്രൊഫൈൽ ബട്ടൺ കാണാവുന്നതാണ്. അത് ക്ലിക്ക് ചെയ്യുക. തുറന്നു വരുന്ന പോപ്പ് ബോക്സിൽ നമ്മൾ ലോഗിൻ ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ചിട്ടുള്ള ഗൂഗിൾ അക്കൗണ്ട് കാണാൻ സാധിക്കും. നമുക്ക് മാനേജ് ചെയ്യേണ്ടത് ഈ ഒരു ഗൂഗിൾ അക്കൗണ്ട് ആണെന്നുണ്ടെങ്കിൽ ഇമെയിൽ അഡ്രസ്സിന് തൊട്ട് താഴെ കാണുന്ന ഗൂഗിൾ അക്കൗണ്ട് എന്നുള്ള ബട്ടൺ ഉപയോഗിക്കാം. ഇനി അതല്ല, വേറെയും ഗൂഗിൾ അക്കൗണ്ട് നമ്മൾ ലോഗിൻ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇമെയിൽ അഡ്രസ്സിൻ്റെ നേരെ ആയിക്കൊണ്ട് ഡ്രോപ്പ് ഡൗൺ മെനു കാണാവുന്നതാണ്. അത് ക്ലിക്ക് ചെയ്താൽ ബാക്കിയുള്ള ഗൂഗിൾ അക്കൗണ്ട് എല്ലാം തന്നെ കാണാൻ സാധിക്കുന്നതാണ്. ഇതിൽ നിന്ന് നമുക്ക് മാനേജ് ചെയ്യേണ്ടത് ഏത് അക്കൗണ്ടാണോ അത് സെലക്ട് ചെയ്യാം. ഉടൻ തന്നെ പ്ലേ സ്റ്റോർ ആ അക്കൗണ്ടിലേക്ക് ലോഗിൻ ചെയ്ത് വരുന്നതാണ്. അതിനുശേഷം വീണ്ടും പ്രൊഫൈൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ ആ ഒരു ഗൂഗിൾ അക്കൗണ്ട് കാണാൻ സാധിക്കുന്നതാണ്. ഈ അക്കൗണ്ടാണ് നമുക്ക് മാനേജ് ചെയ്യേണ്ടതെങ്കിൽ തൊട്ട് താഴെ കാണുന്ന ഗൂഗിൾ അക്കൗണ്ട് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. ഉടൻ തന്നെ ഗൂഗിൾ അക്കൗണ്ടിൻ്റെ സെറ്റിംഗ്സ് പേജിലേക്ക് ലോഗിൻ ചെയ്ത് വരുന്നതാണ്. ലോഗിൻ ചെയ്ത് വരുമ്പോൾ തന്നെ ഇവിടെ കാണിക്കുന്നത് റിക്കവറി മൊബൈൽ നമ്പർ ആഡ് ചെയ്യാൻ വേണ്ടിയുള്ള പോപ്പ് ബോക്സ് ആണ്. Recovery mobile number, recovery email address എന്നിവയെല്ലാം തന്നെ നമ്മൾ നമ്മുടെ അക്കൗണ്ടിൽ ആഡ് ചെയ്ത് വെക്കേണ്ടതുണ്ട്. ഫോർഗറ്റ് പാസ്വേഡ് നൽകുന്ന സമയത്ത് ഈ റിക്കവറി മൊബൈൽ നമ്പറിലേക്ക് അല്ലെങ്കിൽ റിക്കവറി ഇമെയിലേക്കാണ് ലോഗിൻ ചെയ്യാൻ വേണ്ടിയുള്ള ഒ ടി പി എല്ലാം വരിക. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് റിക്കവറി മൊബൈൽ നമ്പറും റിക്കവറി ഇമെയിൽ അഡ്രസ്സും ആഡ് ചെയ്യുക എന്നുള്ളതാണ്. അതിനുവേണ്ടി നമുക്കിവിടെ നിരവധി ഓപ്ഷൻസ് കാണാൻ സാധിക്കുന്നുണ്ട്.
Home, personal info, data and privacy, security. നമുക്കിതിൽ നിന്നും സെക്യൂരിറ്റി എന്നുള്ള സെലക്ട് ചെയ്യാം. തുടർന്നുള്ള സെക്യൂരിറ്റി പേജിൽ അല്പം താഴേക്ക് സ്ക്രോൾ ചെയ്യുക. ഇവിടെ റിക്കവറി ഫോൺ എന്നുള്ള ഭാഗത്ത് add a mobile phone number എന്നുള്ള ഓപ്ഷൻ കാണാൻ സാധിക്കും. അതുപോലെ റിക്കവറി ഇമെയിലിൻ്റെ താഴെയും ഇമെയിൽ അഡ്രസ് ആഡ് ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെടുന്നുണ്ട്. ഇവിടെയും ഇമെയിൽ അഡ്രസ് ഇല്ല എന്നുണ്ടെങ്കിൽ അത് നമ്മൾ ആഡ് ചെയ്യേണ്ടതാണ്. ആദ്യം മൊബൈൽ നമ്പർ ആഡ് ചെയ്യാം. അതിനുവേണ്ടി റിക്കവറി ഫോൺ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഉടൻ തന്നെ ഗൂഗിൾ അക്കൗണ്ട് വെരിഫൈ ചെയ്യാൻ വേണ്ടി നമ്മുടെ ഫിംഗർ പ്രിൻ്റ് അല്ലെങ്കിൽ ഫേസ് I D ചോദിക്കുന്നതാണ്, അതല്ലെങ്കിൽ പാറ്റേൺ ലോക്ക് ചോദിക്കുന്നതാണ്. അത് നൽകുക. ഇപ്പോൾ റിക്കവറി ഫോൺ എന്നുള്ളൊരു പേജ് വന്നിട്ടുണ്ട്. ഇവിടെ ഈ സർവീസിനെ കുറിച്ച് വിശദമായി പറയുന്നുണ്ട്. നമുക്കൊരു മൊബൈൽ നമ്പർ ആഡ് ചെയ്യാൻ വേണ്ടി ആഡ് റിക്കവറി ഫോൺ എന്നുള്ള ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ എന്നുള്ള ആഡ് എ ഫോൺ നമ്പർ എന്നുള്ള പോപ്പ് ബോക്സിൽ ആദ്യം കൺട്രി സെലക്ട് ചെയ്യുക. നമ്മൾ റിക്കവറി നമ്പർ ആഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഏത് രാജ്യത്തിൻ്റെ നമ്പറാണോ ആ രാജ്യത്തിൻ്റെ പേര് ഈ ലിസ്റ്റിൽ നിന്ന് സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, റിക്കവറി മൊബൈൽ നമ്പർ നാം നൽകേണ്ടത് നമ്മുടെ ഈ ഫോണിലുള്ള നമ്പറല്ല, മറിച്ച് നമ്മുടെ കൂട്ടുകാരുടെയോ അല്ലെങ്കിൽ വേണ്ടപ്പെട്ട ആളുകളുടെ നമ്പറാണ്. കാരണം അതാ നമ്മുടെ ഈ ഫോൺ നഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ആ നമ്പറിലേക്കായിരിക്കും ഒ ടി പി ലഭിക്കുക. ഇപ്പോൾ റിക്കവറി മൊബൈൽ നമ്പർ ആയിക്കൊണ്ട് ഞാൻ മറ്റൊരു നമ്പർ നൽകി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് മുകളിൽ കാണുന്ന ബാക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗൂഗിളിൻ്റെ സെറ്റിംഗ്സിലേക്ക് തന്നെ തിരിച്ചു പോകാം. ഇപ്പോൾ റിക്കവറി ഫോൺ എന്നുള്ള ഭാഗത്ത് ഞാൻ നൽകിയ മൊബൈൽ നമ്പർ ഒന്ന് കഴിഞ്ഞു. ഇനി അടുത്തായിക്കൊണ്ട് റിക്കവറി ഇമെയിൽ അഡ്രസ് നൽകാം. അതിനുവേണ്ടി റിക്കവറി ഇമെയിൽ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ശേഷം റിക്കവറി ഇമെയിൽ നൽകാൻ വേണ്ടി ആഡ് റിക്കവറി ഇമെയിൽ എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം റിക്കവറി ഇമെയിൽ അഡ്രസ് എന്റർ ചെയ്യുക. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ഈ ഫോണിലുള്ള നമ്മൾ ഉപയോഗിക്കുന്ന ഇമെയിൽ അഡ്രസ് അല്ല നൽകേണ്ടത്, മറിച്ച് അതോ നമ്മുടെ ഫോൺ നഷ്ടപ്പെട്ട് കഴിഞ്ഞാലും നമുക്ക് ഒ ടി പി ലഭിക്കുന്ന തരത്തിലുള്ള ഒരു ഇമെയിൽ അഡ്രസ് നൽകുക. പലരും സ്വന്തം ഇമെയിൽ അഡ്രസ് തന്നെ റിക്കവറി ഇമെയിൽ നൽകുന്നത് കാണാൻ സാധിക്കാറുണ്ട്. അത്തരം ആളുകൾക്ക് അവരുടെ ഗൂഗിൾ അക്കൗണ്ട് പിന്നീട് തിരിച്ചെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ശേഷം സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യാം. റിക്കവറി ഇമെയിൽ അഡ്രസ് വെരിഫൈ ചെയ്യാൻ വേണ്ടി നാം നൽകിയ ഇമെയിൽ അഡ്രസ്സിലേക്ക് ഒ ടി പി ലഭിക്കുന്നതാണ്. ലഭിച്ച ഒ ടി പി എന്റർ ചെയ്യുക. നാം ആരുടെ ഇമെയിൽ അഡ്രസ്സാണ് നൽകിയത് അതിലേക്കാണ് ഒ ടി പി ലഭിക്കുക. ആ ഒ ടി പി ആണ് ഇവിടെ എന്റർ ചെയ്യേണ്ടത്. ഇപ്പോൾ റിക്കവറി ഇമെയിൽ അഡ്രസ്സും ആഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ പാസ്വേഡ് മറന്നു പോയാൽ, നമ്മുടെ ഫോൺ നഷ്ടപ്പെട്ടാലും നമുക്ക് നമ്മുടെ ഇമെയിൽ അഡ്രസ്സ് തിരിച്ചെടുക്കാൻ വേണ്ടി ഇതെല്ലാം സഹായിക്കുന്നതാണ്. ഇനി നമ്മുടെ അക്കൗണ്ടിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടി, നമ്മുടെ അക്കൗണ്ട് ഗൂഗിൾ അക്കൗണ്ട് ഹാക്ക് ചെയ്യപ്പെടാതിരിക്കാൻ വേണ്ടി നമുക്കിവിടെ ചെയ്യാൻ പറ്റുന്ന മറ്റൊരു കാര്യമാണ് ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ എന്നുള്ളത്. അത് ഓൺ ചെയ്യാൻ വേണ്ടി ഈ സെക്യൂരിറ്റി എന്നുള്ള ഓപ്ഷനിൽ തന്നെ അല്പം താഴേക്ക് സ്ക്രോൾ ചെയ്താൽ ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതാണ്. അത് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ പേജിൽ ഒരു മൊബൈൽ നമ്പർ ആഡ് ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെടുന്നുണ്ട്. ആഡ് ഫോൺ നമ്പർ ക്ലിക്ക് ചെയ്യാം. ശേഷം വരുന്ന പോപ്പ് ബോക്സിൽ നിന്നും ആദ്യം കൺട്രി സെലക്ട് ചെയ്യുക. നമ്മൾ നൽകാൻ ഉദ്ദേശിക്കുന്നത് ഏത് രാജ്യത്തിൻ്റെ മൊബൈൽ നമ്പറാണോ ആ രാജ്യത്തിൻ്റെ കൺട്രി കോഡ് എന്റർ ചെയ്യാൻ വേണ്ടിയാണിത്. ശേഷം നമ്മുടെ മൊബൈൽ നമ്പർ എന്റർ ചെയ്യുക. നമ്മുടെ അക്കൗണ്ടിൽ അൺയൂഷ്വൽ എന്തെങ്കിലും സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ നമ്പറിലേക്ക് നോട്ടിഫിക്കേഷൻ നമുക്ക് ലഭിക്കുന്നതാണ്. മൊബൈൽ നമ്പർ നൽകിയതിന് ശേഷം നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യാം. കൺഫർമേഷൻ ചോദിക്കുന്നുണ്ട്, യെസ് സേവ് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ you are now protected with two step verification എന്നുള്ളൊരു പോപ്പ് ബോക്സ് വരുന്നതാണ്. അതായത് നമ്മൾ വിജയകരമായി ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ എനേബിൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഡൺ എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാം. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അക്കൗണ്ട് കൂടുതൽ സുരക്ഷിതമായി കഴിഞ്ഞു. ഇനി നമ്മുടെ ഫോൺ നഷ്ടപ്പെട്ടു പോയാലും നമുക്ക് നമ്മുടെ ഗൂഗിൾ അക്കൗണ്ടിലേക്ക് ലോഗിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്.
അതുപോലെ തന്നെ അക്കൗണ്ടിൽ എന്തെങ്കിലും ഹാക്കിംഗ് നടക്കുകയാണെങ്കിലും ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ഫോണിലേക്ക് അതുമായി ബന്ധപ്പെട്ട നോട്ടിഫിക്കേഷൻ, ഒ ടി പി എന്നിവ ലഭിക്കുന്നതാണ്. നമ്മളായിട്ട് ആർക്കും തന്നെ നമ്മുടെ ഫോണിലേക്ക് വരുന്ന ഒ ടി പിയോ മറ്റു കാര്യങ്ങളോ പറഞ്ഞു കൊടുക്കാതിരുന്നാൽ മാത്രം മതി. ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് ഈ സെക്യൂരിറ്റി സെക്ഷനിൽ തന്നെയുള്ള മറ്റൊരു ഓപ്ഷനാണ്. നമ്മൾ നമ്മുടെ ഗൂഗിൾ അക്കൗണ്ട് ഏതെല്ലാം ഡിവൈസിൽ ലോഗിൻ ചെയ്തിട്ടുണ്ട്, ഏതെല്ലാം സൈറ്റുകൾ നൽകിയിട്ടുണ്ടെന്നുള്ളത് നമുക്കിവിടെ നോക്കാൻ സാധിക്കുന്നതാണ്. അതിനുവേണ്ടി സെക്യൂരിറ്റിയിൽ തന്നെ അല്പം താഴേക്ക് സ്ക്രോൾ ചെയ്താൽ your devices എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ മാനേജ് ഓൾ ഡിവൈസ് ക്ലിക്ക് ചെയ്യുക. തുറന്നു വരുന്ന പേജിൽ നമ്മൾ എവിടെയെല്ലാം നമ്മുടെ ഗൂഗിൾ അക്കൗണ്ട് ലോഗിൻ ചെയ്തിട്ടുണ്ടോ ആ ഡിവൈസ് എല്ലാം കാണാൻ സാധിക്കുന്നതാണ്. ഇത് നമുക്ക് അറിയാത്ത ഏതെങ്കിലും ഡിവൈസ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ നമുക്ക് ഒഴിവാക്കണം താല്പര്യമുള്ള ഏതെങ്കിലും ഡിവൈസ് ഉണ്ടെങ്കിൽ ആദ്യമേ ക്ലിക്ക് ചെയ്യുക. തുറന്നു വരുന്ന പേജിൽ സൈൻ ഔട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഡിവൈസിൽ നിന്നും നമ്മുടെ ഗൂഗിൾ അക്കൗണ്ട് സൈൻ ഔട്ട് ആവുന്നതാണ്. അതുപോലെ നമ്മൾ ഏതെല്ലാം സൈറ്റിൽ നമ്മുടെ ഗൂഗിൾ അക്കൗണ്ട് നൽകിയിട്ടുണ്ടോ നോക്കാൻ വേണ്ടി നമുക്ക് വീണ്ടും സെക്യൂരിറ്റി സെക്ഷനിലേക്ക് പോകാം. ഇവർ യുവർ ഡിവൈസസിൻ്റെ താഴെ ആയിക്കൊണ്ട് your connections എന്നുള്ളൊരു ഭാഗം കാണാൻ സാധിക്കുന്നതാണ്. അതിൽ സി ഓൾ കണക്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമ്മൾ നമ്മുടെ ഗൂഗിൾ അക്കൗണ്ട് ഉപയോഗിച്ചുകൊണ്ട് ലോഗിൻ ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ചുള്ള എല്ലാ സൈറ്റുകളും കാണാൻ സാധിക്കുന്നതാണ്. ഇത് നമുക്ക് ആവശ്യമില്ലാത്ത ഏതെങ്കിലും ഉണ്ടെങ്കിൽ ആ സൈറ്റ് ക്ലിക്ക് ചെയ്യുക. ശേഷം താഴെ കാണുന്ന delete all connection that you have with എന്നുള്ള ആ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. ശേഷം കൺഫേം ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഈ രീതി നമുക്ക് ആവശ്യമില്ലാത്ത സൈറ്റുകളിൽ നമ്മൾ ഗൂഗിൾ അക്കൗണ്ട് നൽകിയിട്ടുണ്ടെങ്കിൽ അതെല്ലാം തന്നെ ഒഴിവാക്കാൻ സാധിക്കുന്നതാണ്. നമുക്കറിയാത്ത പരിചയമില്ലാത്ത സൈറ്റുകളിലൊന്നും തന്നെ നമ്മൾ ഗൂഗിൾ അക്കൗണ്ട് നൽകരുത്. അപ്പോൾ ഈ രീതിയിലാണ് നമ്മുടെ ഗൂഗിൾ അക്കൗണ്ടിൽ recovery email address, mobile number എന്നിവ നൽകുന്നതും ഗൂഗിൾ ലോഗിൻ ചെയ്തിട്ടുള്ള ഡിവൈസിൽ കണ്ടെത്തുന്നതും. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടുവെങ്കിൽ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിലോ Tiktok ഇലോ കാണുന്ന ആളുകൾ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കാതിരിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.